രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിയും വർഗീയവാദികളുടെ പച്ചയ്ക്കുള്ള വർഗീയവാദികളുടെ വോട്ട് നേടി വിജയിച്ചു എന്ന് പറഞ്ഞാൽ അത് വസ്തുതയല്ലേ? പച്ചയ്ക്കുള്ള വർഗീയവാദികളുടെ വോട്ട് നേടി വിജയിച്ചു എന്ന് പറഞ്ഞാൽ അത് വസ്തുതയല്ലേ? അതിനെ ചോദ്യം ചെയ്യണ്ടേ? കേരളത്തിലെ മതേതര കേരളത്തിന് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരം വർഗീയവാദികളുടെ കൂട്ടുകെട്ടിനെതിരെ സംസാരിക്കാൻ ആർജവം കാണിക്കണ്ടേ?
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല.
ആ നയമാറ്റം തന്നെ ഞങ്ങളാണ് ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി കേരളത്തിൽ, കേരളത്തിലെ ഹിന്ദു താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങളാണ് ഉണ്ടാവുക, ഞങ്ങളെ ഉണ്ടാവുകയുള്ളൂ എന്ന ഒരു ധാരണ സൃഷ്ടിക്കുന്നതിന്റെ ആദ്യ ചുവടുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. നിങ്ങൾ ഇനി നോക്കിക്കോളൂ, കഴിഞ്ഞ കുറെ കാലമായിട്ട് തന്നെ ഇവർ തുടർച്ചയായി ഹിന്ദു വിരുദ്ധ പരാമർശങ്ങൾ, ഹിന്ദു സെന്റിമെന്റ്സിനെ ആക്രമിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളും നയങ്ങളും CPM തുടർച്ചയായി സ്വീകരിച്ചിട്ടുണ്ട്. പല അവരുടെ പ്രസ്താവനകൾ, അവരുടെ നേതാക്കന്മാർ, ഇവരെല്ലാം ഇത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നും ഉണ്ടാവില്ല, ഉറപ്പിച്ചു പറയാം. ശബരിമല പ്രക്ഷോഭകാലത്ത്, ശബരിമല ഇഷ്യൂവിന്റെ കാലത്താണെങ്കിലും ഓരോ സമയത്ത് അവസരം കിട്ടുമ്പോഴൊക്കെ ഹിന്ദു സെന്റിമെന്റ്സിനെ കുത്തി നോവിക്കുക എന്നുള്ളത് ഈ CPM-ന്റെ ഒരു പാർട്ടി നയം തന്നെയായിരുന്നു. അവരത് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇനി അത് ഉണ്ടാവില്ല എന്ന് അപർണ ദാ എഴുതി വെച്ചോളൂ. കുറേശ്ശെ കുറേശ്ശെ ക്രമേണ ക്രമേണ അടുത്ത 2026 തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് ഇവരാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദുക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ പോകുന്ന പാർട്ടി എന്ന ഇമേജ് അവർ സിസ്റ്റമാറ്റിക്കായിട്ട് വളർത്തിയെടുക്കും. സിസ്റ്റമാറ്റിക്കായിട്ട്. ഇനി ഇവിടെ തന്നെ കേരളത്തിൽ തന്നെയുള്ള കുറെ ഈ ഹിന്ദു ഫ്രിഞ്ച് എലമെന്റ്സ് ഉണ്ട്, ഹിന്ദു തീവ്രവാദികൾ എന്ന് പറയുന്ന സ്വയം അഭിമാനിച്ച് നടക്കുന്ന അവരുടെ വരെ സോഷ്യൽ മീഡിയ സപ്പോർട്ട് ഇവർക്ക് കിട്ടും. ഈ BJP കൊണ്ടൊന്നും ഒന്നിനും കൊള്ളില്ല. സത്യത്തിൽ CPM ആണ് ഹിന്ദു താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി എന്ന നറേറ്റീവ് CPM സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയപ്പെടുന്നു, ശരിക്കും ഞാൻ വിചാരിക്കുന്നു അതിൽ അവർ വിജയിക്കാൻ സാധ്യത.